P S C diary എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ നടന്ന ഖാദി ബോർഡ് എൽ ഡി സിയുടെ സ്റ്റേജ് വണ്ണിലെ ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ആദ്യ ഭാഗം നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തു കഴിഞ്ഞു. അതിൻ്റെ വീഡിയോ കാണാത്തവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുള്ള ലിങ്ക് വഴി ആ വീഡിയോ കാണാവുന്നതാണ്. പതിനൊന്ന് തൊട്ടുള്ള ക്വസ്റ്റ്യൻസാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അതിനു മുമ്പായി നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. കൂടാതെ ടെലഗ്രാമിലും വാട്സാപ്പിലുമായി ഈ എൽ ഡി സിക്ക് വേണ്ടിയിട്ടൊരു ഫ്രീ ഓൺലൈൻ കോച്ചിങ് കൊടുക്കുന്നുണ്ട്. അതിന് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുള്ള വാട്സാപ്പ് നമ്പറിലേക്ക് ആഡ്മി എന്ന റിക്വസ്റ്റ് അയക്കുക. അതുപോലെ ടെലഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി ടെലഗ്രാമിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ബാക്കി ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. അടുത്തത് പതിനൊന്നാമത്തെ ക്വസ്റ്റ്യനാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് ഏത്? ഓപ്ഷൻ എ, ഇന്ത്യ ഏറ്റവും കൂടുതൽ ദൈർഘ്യമുള്ള കര അതിർത്തി പങ്കിടുന്നത് ബംഗ്ലാദേശുമായിട്ടാണ്. ഓപ്ഷൻ ബി, ഗൾഫ് ഓഫ് മാന്നാറും പാക് കടലിടുക്കും ഇന്ത്യയെയും ശ്രീലങ്കയെയും വേർതിരിക്കുന്നു. ഓപ്ഷൻ സി, റാഡ്ക്ലിഫ് രേഖ ഇന്ത്യയെയും പാകിസ്ഥാനെയും തമ്മിൽ വേർതിരിക്കുന്നു. ഓപ്ഷൻ ഡി, ഖൈബർ ചുരം ഇന്ത്യയെയും ഭൂട്ടാനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. ഇതിലേതാണ് ശരിയല്ലാത്തത് എന്നാണ് ചോദ്യം. അപ്പോൾ ഉറപ്പായിട്ടും ഇതിൽ മൂന്നെണ്ണം ശരിയായിട്ടുള്ളതാണ്. അപ്പം നമുക്കൊന്നുകൂടെ ഒന്ന് നോക്കാം ഏതൊക്കെയാണെന്ന്. ഓപ്ഷൻ എ എന്താണ് പറയുന്നത് നോക്കാം. ഇന്ത്യ ഏറ്റവും കൂടുതൽ ദൈർഘ്യമുള്ള കര അതിർത്തി പങ്കിടുന്നത് ബംഗ്ലാദേശുമായിട്ടാണ്. അത് ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. അതുപോലെ ഗൾഫ് ഓഫ് മാന്നാറും പാക് കടലിടുക്കും ഇന്ത്യയെയും ശ്രീലങ്കയെയും വേർതിരിക്കുന്നു. അതും ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. അപ്പോൾ ഓപ്ഷൻ എയും ഓപ്ഷൻ ബിയും ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. ഓപ്ഷൻ സി പറയുന്നത് റാഡ്ക്ലിഫ് രേഖ ഇന്ത്യയെയും പാകിസ്ഥാനെയും തമ്മിൽ വേർതിരിക്കുന്നു. അതും ശരിയായിട്ടുള്ള ഒരു പ്രസ്താവനയാണ്. അപ്പോൾ ഓപ്ഷൻ എയും ബിയും സിയും ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. ഓപ്ഷൻ ഡി പറയുന്നത് ഖൈബർ ചുരം ഇന്ത്യയും ഭൂട്ടാനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു എന്നാണ്. അത് നമുക്കറിയാം, അത് തെറ്റായിട്ടുള്ള പ്രസ്താവനയാണ്. അപ്പോൾ ഇവിടുത്തെ ശരിയുത്തരം എന്ന് പറയുന്നത് പതിനൊന്ന് ഡി ആണ്. ഡി അല്ലേ? ഇവിടെ തെറ്റായ പ്രസ്താവന ഡി ആണ്. ഇന്ത്യയുടെ അതിർത്തികളെക്കുറിച്ച് നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ട്. ഇന്ത്യക്ക് ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്ന ഒൻപത് രാജ്യങ്ങളാണുള്ളത്. അതിൽ ഏഴെണ്ണം കര അതിർത്തി പങ്കിടുന്നു, അതുപോലെ രണ്ടെണ്ണം സമുദ്ര അതിർത്തി പങ്കിടുന്നു അല്ലേ? കര അതിർത്തി പങ്കിടുന്ന ഏഴ് രാജ്യങ്ങൾ പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ചൈന, നേപ്പാൾ, ഭൂട്ടാൻ, മ്യാൻമാർ, ബംഗ്ലാദേശ് എന്നിവയാണ് ആ ഏഴ് രാജ്യങ്ങൾ. അതേപോലെ സമുദ്ര അതിർത്തി പങ്കിടുന്ന രണ്ട് രാജ്യങ്ങളാണ് ശ്രീലങ്ക, മാലദ്വീപ് എന്നിവ. ഇന്ത്യയുമായി ഏറ്റവും കൂടുതൽ കര അതിർത്തിയുള്ള രാജ്യം ബംഗ്ലാദേശിനാണ്. ഇന്ത്യയുമായി ഏറ്റവും കുറവ് കര അതിർത്തിയുള്ള രാജ്യം അഫ്ഗാനിസ്ഥാനാണ്. ഇനിയിപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഇന്ത്യയേക്കാൾ വിസ്തൃതിയുള്ള രാജ്യമേത്?
അപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. അറ്റ്ലീസ്റ്റ് ഇന്ത്യ ഇന്ത്യ വരെയുള്ള രാജ്യങ്ങൾ അറിഞ്ഞിരിക്കണം. അതിന് ഒരു കോഡുണ്ട്, ആർ സി യു സി ബായി എന്ന് പഠിച്ചാൽ മതി. R C R C U C U C by B A I, അതാണ് R C R Russia, C Canada, R C Russia, Canada, U S A, China, അതാണ് U C, U S A China, B Brazil, A Australia, I India, അങ്ങനെയാണ്. അപ്പോൾ Russia, Canada, U S A, China, Brazil, Australia, India. India കഴിഞ്ഞാൽ പിന്നെ അർജൻറ്റീനയാണ് വരുന്നത്. അപ്പോൾ ഇതാണ് ആ ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യങ്ങളുടെ ഓർഡർ എന്ന് പറയുന്നത്. അത് ഓർത്തിരിക്കാനുള്ളൊരു കോഡാണ് ആർ സി യു സി ബായി. നമ്മുടെ നാട്ടിൻപുറത്ത് പണിയെടുക്കാൻ വരുന്ന ബായിയില്ലേ, അതേപോലെ ഒരു ബായിയാണ് എന്ന് ഓർത്താൽ മതി. ആ ബായിയുടെ പേരാണ് ആർ സി യു സി അല്ലേ. ആർ സി യു സി ബായി, ആ Russia, Canada, U S A, China, Brazil, Australia, India, ഇത്രയുമാണ്. ഇന്ത്യ കഴിഞ്ഞാൽ പിന്നെ അർജൻറ്റീന. അപ്പം നമുക്കിവിടുത്തെ ഓപ്ഷനിലേക്ക് നോക്കാം, ഏതൊക്കെയാണ് രാജ്യങ്ങൾ. ഓപ്ഷൻ എ അർജൻറ്റീനയാണ്. അർജൻറ്റീന അർജൻറ്റീന എന്ന് പറഞ്ഞാൽ ഇന്ത്യക്ക് ശേഷമാണ് വരുന്നത്. അപ്പോൾ ഇന്ത്യയേക്കാൾ വിസ്തൃതിയുള്ള രാജ്യമല്ല, ഇന്ത്യക്ക് ശേഷമാണ്, ഇന്ത്യയേക്കാൾ വിസ്തൃതി കുറഞ്ഞ രാജ്യമാണ്. പിന്നെ അൾജീരിയ, അൾജീരിയയുടെ കാര്യം നമ്മൾ പറഞ്ഞിട്ടേയില്ല. പിന്നെ ബ്രസീൽ, ബ്രസീൽ പറയുന്നുണ്ട് അല്ലേ. എങ്ങനെയാണ്? R C U C B A I എന്നാണ്. അതായത് ഇന്ത്യക്കും മുമ്പിലാണ് ഓസ്ട്രേലിയ, ഓസ്ട്രേലിയയേക്കാൾ വലുതാണ് ബ്രസീൽ അല്ലേ. അപ്പോൾ ഇന്ത്യയേക്കാൾ വലിയ വലുതായി ഈ തന്നിരിക്കുന്ന കൂട്ടത്തിൽ അർജൻറ്റീന അൾജീരിയയുമല്ല, പിന്നുള്ളത് ബ്രസീലാണ്, സൗദി അറേബ്യ അല്ല. അപ്പോൾ ഇവിടുത്തെ ശരി ഉത്തരം എന്ന് പറയുന്നത് പന്ത്രണ്ട് സി ആണ്, ബ്രസീലാണ്. അപ്പോൾ ഇത് മനസ്സിലാക്കാൻ ആ കോഡ് പഠിക്കുക, ആർ സി യു സി ബായി അല്ലേ. അപ്പോൾ ഇന്ത്യയേക്കാൾ ഇന്ത്യയേക്കാൾ മുന്നിലുള്ള രാജ്യങ്ങളുടെ പേരാണ് ഈ പറഞ്ഞത്. Russia, Canada, U S A, China, Brazil, Australia, പിന്നെ ഇന്ത്യ വരുന്നു, ഇന്ത്യക്ക് ശേഷം അർജൻറ്റീന. അടുത്തത് ഇന്ത്യയുടെ ഉപദ്വീപീയ പീഠഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏത്? അതാണ് ചോദ്യം. അതിൻ്റെ ഓപ്ഷൻസ് നോക്കാം. Option A Doddabetta, option B Anamudi, option C Mahendragiri, option D Mahabaleshwar. ഇതിൽ ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, ആനമുടിയാണ് ശരിയുത്തരം. ഇന്ത്യയുടെ ഉപദ്വീപീയ പീഠഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് ആനമുടി. നമ്മൾ പി എസ് സി പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കുമ്പോൾ ഇന്ത്യയുടെ ഭൂപ്രകൃതി വളരെ നിർണായകമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അത് നമ്മൾ അറിഞ്ഞിരിക്കണം, അത് പഠിക്കുക. ഇന്ത്യയുടെ ഭൂപ്രകൃതി, ഉത്തരമഹാസമുദ്രം, അതേപോലെ നദികൾ, ചുരങ്ങൾ, നമ്മുടെ അണക്കെട്ടുകൾ, അതൊക്കെ പഠിക്കണം. ഇതൊക്കെ മിക്കവാറും കണ്ട ഇപ്പോൾ അടുപ്പിച്ചാണ് ക്വസ്റ്റ്യൻ വരുന്നത്. നോക്കിയേ, അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കിയേ, പതിനാലാമത്തേത്. താഴെ തന്നിരിക്കുന്നവയിൽ ശുദ്ധജല തടാകമല്ലാത്തത് ഏത്? കണ്ട, നദികളുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നതാണ് ആ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ എ വൂളാർ തടാകം, ഓപ്ഷൻ ബി ദാൽ തടാകം, ഓപ്ഷൻ സി ലോക്തക് തടാകം, ഓപ്ഷൻ ഡി സംഭാർ തടാകം. അപ്പോൾ ഇതിൻ്റെയൊക്കെ പ്രത്യേകത എന്തെന്ന് കൃത്യമായി അറിഞ്ഞിരുന്നാൽ മാത്രമേ ഇതിൽ നിന്നും നമുക്ക് ശരിയുത്തരം തിരഞ്ഞെടുക്കാൻ പറ്റൂ. അപ്പോൾ അത് നമ്മൾ നന്നായിട്ട് ഈ ഭാഗം നന്നായിട്ട് പഠിക്കുക. ഇതിൻ്റെ ശരിയുത്തരം വരുന്നത് ഡി ആണ്, സംഭാർ തടാകമാണ്. താഴെ തന്നിരിക്കുന്നതിൽ ശുദ്ധജല തടാകമല്ലാത്തത് സംഭാർ തടാകമാണ്. അപ്പോൾ ഇവിടെ നമുക്കൊരു പോയിന്റ് മറ്റൊരു പോയിന്റ് പഠിക്കാം. താഴെ കൊടുത്തിരിക്കുന്നതിൽ ബാക്കി മൂന്നെണ്ണവും എന്താണ്? ശുദ്ധജല തടാകമാണ്. വൂളാർ തടാകം, ദാൽ തടാകം, ലോക്തക് തടാകം എന്നിവ ശുദ്ധജല തടാകമാണ്. അപ്പോൾ ശുദ്ധജല തടാകമല്ലാത്തത് സംഭാർ തടാകമാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. സർദാർ സരോവർ അണക്കെട്ട് ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഇത് ഒത്തിരി തവണ ചോദിച്ചിട്ടുള്ളൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്, നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇതിൻ്റെ option A Narmada, option B Krishna, option C Sutlej, option D Mahanadi. ഇതിൽ ഓപ്ഷൻ എ ആണ് ആൻസർ, നർമ്മദയാണ്. അപ്പോൾ ഇന്ത്യയുടെ ഭൂപ്രകൃതിയുമായി ബന്ധപ്പെട്ട് പഠിക്കുമ്പോൾ നദികൾ, അണക്കെട്ടുകൾ, ഇതൊക്കെ നദികൾ പഠിക്കുമ്പോൾ ഓൾറെഡി അതും വരും. അണക്കെട്ടുകൾ ഇതൊക്കെ നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അതിന് പ്രാധാന്യം കൊടുത്ത് പഠിക്കുക. പരമാവധി ഈ ക്വസ്റ്റ്യൻസ് നിങ്ങൾ ഇപ്പോൾ കേൾക്കുമ്പോഴാണെങ്കിലും നിങ്ങൾക്കൊരു ഡൗട്ട് പോകുമ്പോൾ അപ്പോൾ തന്നെ നിങ്ങൾ പുസ്തകം എടുത്ത് നിങ്ങളുടെ ഡൗട്ട് ക്ലിയർ ചെയ്യുക. നദികളൊക്കെ വ്യക്തമായി തന്നെ പഠിക്കുക. നദികളും ഭൂ ഇന്ത്യൻ ഭൂപ്രകൃതി പഠിക്കുമ്പോൾ ഇന്ത്യയുടെ മാപ്പ് വെച്ച് പഠിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. അടുത്തത്, താഴെ പറയുന്നവയിൽ ജർമ്മനിയുടെ പങ്കാളിത്തത്തോടെ സ്ഥാപിതമായ ഇന്ത്യയിലെ ഇരുമ്പുരുക്ക് നിർമ്മാണശാല ഏത്? Option A Bokaro, option B Durgapur, option C Rourkela, option D Bhilai. ഇതിലേതാണ് ജർമ്മനിയുടെ സഹകരണത്തോടെ നിർമ്മിച്ചതെന്നാണ് ചോദ്യം. ഇതിൽ ശരിയുത്തരം വരുന്നത് ഓപ്ഷൻ സി ആണ്, റൂർക്കേലയാണ് അല്ലേ? ജർമ്മനിയുടെ സഹായത്തോടെ നിർമ്മിച്ച ഇരുമ്പുരുക്ക് നിർമ്മാണശാലയാണ് റൂർക്കേല. ഈ ഭിലായ് അല്ലെങ്കിൽ ഭിലായും അതേപോലെ ബൊക്കാറോ, ബൊക്കാറോ ഭിലായ് എന്നൊക്കെ പറയുന്നത് റഷ്യയുടെ സഹകരണത്തോടെ നിർമ്മിച്ച ഇരുമ്പുരുക്ക് നിർമ്മാണശാലയാണ്. അതേപോലെ ദുർഗാപൂർ എന്ന് പറയുന്നത് ബ്രിട്ടൻ്റെ സഹായത്തോടെ നിർമ്മിച്ചതാണ്. അപ്പോൾ ഒന്നുകൂടെ നോക്കാം. ബൊക്കാറോയും ഭിലായും റഷ്യയുടെ സഹായത്തോടെ നിർമ്മിച്ചു. ദുർഗാപൂർ ബ്രിട്ടൻ്റെ സഹായത്തോടെ, റൂർക്കേല ജർമ്മനിയുടെ സഹായത്തോടെ നിർമ്മിച്ച ഇരുമ്പുരുക്ക് നിർമ്മാണശാലയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, കോർബ കൽക്കരിപ്പാടം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഇതിൻ്റെ ഓപ്ഷൻ ഒഡീഷ, ജാർഖണ്ഡ്, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്. ഇത് പുസ്തകത്തിലെ പാഠപുസ്തകത്തിലെ ഒരു ചോദ്യം കൂടെയാണ്. കോർബ കൽക്കരിപ്പാടം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഇതിൻ്റെ ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, ഛത്തീസ്ഗഡാണ്. കോർബ കോർബ കൽക്കരിപ്പാടം ഛത്തീസ്ഗഡിലാണ്. അടുത്തത് പതിനെട്ടാമത്തെ ചോദ്യം, ദേശീയ ജലപാത രണ്ട് ഏതൊക്കെ സ്ഥലങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു? ഇത് നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ദേശീയ ജലപാത ദേശീയ ജലപാതയുമായി ബന്ധപ്പെട്ട് നിരന്തരം ചോദ്യം വരാറുണ്ട്. അപ്പോൾ നമുക്ക് ആ ഓപ്ഷനിലേക്ക് പോകാം. Option A Haldia Allahabad, option B Sadiya Dhubri, option C Kottappuram Kollam, option D Kakinada Puducherry. ഈ ദേശീയ ജലപാതകൾ പഠിച്ചിട്ടുള്ള ഒരാളെ സംബന്ധിച്ച് ഈ ഓപ്ഷൻ കാണുമ്പോഴേ അവർക്കറിയാം ഇതിൻ്റെ ഓർഡർ എന്ന് പറയുന്നത് ശരിക്കും വൺ ടു ത്രീ ഫോർ എന്നുള്ള ഓർഡർ തന്നെയാണ്. അതായത് ദേശീയ ജലപാത ഒന്ന് എന്ന് പറയുന്നത് ഹാൽദിയ അലഹബാദാണ്. അതേപോലെ ദേശീയ ജലപാത രണ്ട് എന്ന് പറയുന്നത് സാദിയ ദുബ്രിയാണ്. അതേപോലെ കോട്ടപ്പുറം കൊല്ലം എന്ന് പറയുന്നത് ദേശീയ ജലപാത മൂന്നാണ്. കാക്കിനട പുതുച്ചേരി എന്ന് പറയുന്നത് ദേശീയ ജലപാത നാലാണ്. ഇവിടുത്തെ ചോദ്യം ദേശീയ ജലപാത രണ്ട് ഏതൊക്കെ സ്ഥലങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു എന്നാണ്. അതിൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്, സാദിയ ദുബ്രി. നാഷണൽ അടുത്ത ക്വസ്റ്റ്യൻ ആണ്, നാഷണൽ റിമോട്ട് സെൻസിംഗ് സെൻറ്ററിൻ്റെ ആസ്ഥാനം എവിടെയാണ്? ഒത്തിരി തവണ ചോദിച്ചിട്ടുള്ള ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ഇതിൻ്റെ ശരിയുത്തരം ഹൈദരാബാദാണ്. Option A, National Remote Sensing Centre Hyderabad. National Remote Sensing സെൻറ്ററിൻ്റെ ആസ്ഥാനം ഹൈദരാബാദ്. ഇത് അങ്ങനെ തന്നെ പഠിച്ചു വെച്ചുകൊള്ളുക, കാരണം ഇനിയും ഇത് ചോദിക്കും. അടുത്തത് ഇരുപതാമത്തെ ചോദ്യമാണ്, നറോറ ആണവോർജ നിലയം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? ഇതിൻ്റെ option A Tamil Nadu, option B Uttar Pradesh, option C Maharashtra, option D Rajasthan. ഇതിൽ ശരിയുത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, ഉത്തർപ്രദേശ്. നറോറ ഇതും നമ്മൾ നിരന്തരം കാണുന്നൊരു ക്വസ്റ്റ്യനാണ്, കൃത്യമായ ഉത്തരം അറിഞ്ഞിരിക്കണം. ഓപ്ഷൻ എ തമിഴ്നാട്. തമിഴ്നാട്ടിൽ തമിഴ്നാട്ടിൽ ഏത് ആണവോർജ നിലയമാണുള്ളത്? തമിഴ്നാട്ടിൽ രണ്ടെണ്ണമുണ്ട്, കൽപ്പാക്കവും കൂടംകുളവും. കൽപ്പാക്കം അതുപോലെ കൂടംകുളം ആണവോർജ നിലയങ്ങൾ സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാട്ടിലാണ്. അതേപോലെ നറോറ ആണവോർജ നിലയം ഉത്തർപ്രദേശിലാണ്. മഹാരാഷ്ട്രയിലാണ് താരാപൂർ ആണവോർജ നിലയം സ്ഥിതി ചെയ്യുന്നത്. താരാപൂർ ആണവോർജ നിലയം മഹാരാഷ്ട്രയിൽ. രാജസ്ഥാനിലാണ് കോട്ട ആണവോർജ നിലയം സ്ഥിതി ചെയ്യുന്നത്, കോട്ട രാജസ്ഥാൻ. അപ്പോൾ ഈ ആണവോർജ നിലയങ്ങൾ പെട്ടെന്നാണ് പഠിക്കാൻ, പെട്ടെന്നാണ്, അത് ഓർത്തിരിക്കുക. ഇതേപോലെ ഇനിയും ചോദ്യങ്ങൾ വന്നേക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഇരുപത് ക്വസ്റ്റ്യൻസ് വരെയായി. ആദ്യം പത്തെണ്ണം, ഇപ്പോൾ പത്തെണ്ണം. ഇനി നമുക്ക് അടുത്ത ഇതിൻ്റെ ബാക്കി അടുത്ത ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം. അപ്പോൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.